ഓ ഓ ഈ കുഴിയിലൂടെ വരുന്നത്.
ആര് പറഞ്ഞു ഈ റോഡിൽ കൂടിയാ മാവേലി വരണത്? ഈ കുഴി കൂടി.
നേരത്തെ നേരത്തെ പാതാളത്തിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട് ഈ കുഴി.
ആഹാ,
ഏറ്റവും കൂടുതൽ വരാൻ എളുപ്പമുള്ള അതുകൊണ്ട് ഇത്തവണ ചാലയിലായിരിക്കും മാവേലി വരുന്നത്.
അതായത് തിരു തിരുവനന്തപുരം കോർപ്പറേഷനും കേരള സർക്കാർ നിർമ്മിച്ച കുഴിയാണിത്. മാവേലി വരണ കുഴിയാണിത് അല്ലേ?
അതെ അതെ, പക്ഷെ ഞങ്ങൾ എല്ലാവരും ഇത്തവണ ഹാപ്പിയാണ്. കാരണം മാവേലി ഈ വഴിയാണ് ഇത്തവണ വരുന്നത്. മാവേലി
മാവേലി ഇതിൽ വരൂ,
ആ ആ
ഇതിലൂടെ വരുന്നല്ലേ പറയുന്നത്?
മാവേലി ഈ കുഴി കൂടി വരൂ.
വരില്ല, ഒരു നിരപ്പായാലേ വരുള്ളൂ.
ഏ ഈ കുഴി കൂടി വരും.
അയ്യോ, പാതാളത്തിലേക്ക് നേരെ ലിങ്കുള്ള കുഴിയാ ചേട്ടാ. എന്തായാലും മാവേലി ഇതുവഴിയായിരിക്കും വരുന്നത്.
ഇല്ലെങ്കിൽ തന്നെ ആളുകളിൽ ബ്രേക്ക് അടിച്ചാൽ കിട്ടും, വീഴും.
എന്റെ പൊന്ന് അഭിലാഷ് ചേട്ടാ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവിടെ കാത്തിരിക്കുന്നത് കാത്തിരിക്കുന്നത്. ഇപ്പോഴും എത്ര ജില്ലകളുണ്ട്? പതിനാല് ജില്ലകള്.
പതിനാല് ജില്ലയുണ്ട്.
ആ പതിനാല് ജില്ലയിൽ പതിമൂന്ന് ജില്ലയ്ക്ക് ഇല്ലാത്തൊരു സൗഭാഗ്യമാണ് നമ്മുടെ ARYA RAJENDHRAN, നമ്മുടെ മേയർ ARYA RAJENDHRAN നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി നേടി തന്നിരിക്കുന്നത്. കാരണം ചേട്ടന്റെ കടന്റെ ഫ്രണ്ടിൽ മാവേലി വരൂലേ ചേട്ടാ?
അതായത്
ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
നാല് സൈഡും കുട്ടി കുട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. നാല് സൈഡും സ്മാർട്ട് സിറ്റിയുടെ പേരിന് റോഡുകളെല്ലാം കൂടെ പണിയായിട്ട് കിടക്കുകയാണ്. അത് എഴഞ്ഞെഴഞ്ഞു പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യമില്ല, ആളുകൾക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാനായിട്ടില്ല. ഇത് ഒരു ബഹിരാഷ്ട്ര കുത്തകൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പണി പോലെ ആയിട്ട് തോന്നുകയാണ്.
ഈശ്വരൻ, എന്റെ മാവേലി ഇപ്പോഴെങ്കിലും ഒന്ന് വരുമായിരിക്കും. ഒന്ന് പെട്ടെന്ന് വാ എന്റെ മാവേലി, എത്ര നേരമായി കാത്തിരിക്കുന്നു. എന്റെ മാവേലി ചേട്ടാ ഒന്ന് പെട്ടെന്ന് വാ.
എന്തോ അറിയില്ല, ഓണത്തിന്റെ ഉത്രാടപ്പാച്ചിന്റെ ഷൂട്ട് കഴിഞ്ഞപ്പോ വിസ്മയ വിഷമിച്ച് നിൽക്കുകയാണ്. എന്താണെന്ന് ചോദിക്കാം. വിസ്മയ, എന്ത് പറ്റി? എണീര്, വിഷമിച്ചിരിക്കണ്ട, എന്ത് പറ്റി?
അയ്യോ അഭിലാഷ് ചേട്ടാ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല,
മാവേലി ചേട്ടാ ഇപ്പൊ പാതാളത്ത് വഴി ഇത് ഇതിലൂടെ ലിങ്ക് ചെയ്ത സ്ഥിതിക്ക് ഇതിലൂടെ വരുന്നാ പറയുന്നത്.
ഈ റോഡിൽ കൂടിയാണോ?
ഓ ഓ ഈ കുഴിയിലൂടെ വരുന്നത്.
ആര് പറഞ്ഞു ഈ റോഡിൽ കൂടിയാ മാവേലി വരണത്? ഈ കുഴി കൂടി.
നേരത്തെ നേരത്തെ പാതാളത്തിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട് ഈ കുഴി.
ആഹാ,
ഏറ്റവും കൂടുതൽ വരാൻ എളുപ്പമുള്ള അതുകൊണ്ട് ഇത്തവണ ചാലയിലായിരിക്കും മാവേലി വരുന്നത്.
അതായത് തിരു തിരുവനന്തപുരം കോർപ്പറേഷനും കേരള സർക്കാർ നിർമ്മിച്ച കുഴിയാണിത്. മാവേലി വരണ കുഴിയാണിത് അല്ലേ?
അതെ അതെ, പക്ഷെ ഞങ്ങൾ എല്ലാവരും ഇത്തവണ ഹാപ്പിയാണ്. കാരണം മാവേലി ഈ വഴിയാണ് ഇത്തവണ വരുന്നത്. അതെ അതെ, ഞങ്ങൾ ചാലയിലുള്ള ജനങ്ങളെല്ലാം ഇപ്പൊ ഹാപ്പി ആയിട്ടായിരിക്കുന്നത്.
അപ്പൊ മാവേലി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
കാരണം മാവേലി വരാനുള്ള കുഴിയൊക്കെ വെട്ടിയിട്ട് സെറ്റ് ആക്കി വെച്ചേക്കുവാണ്.
കാരണം തിരുവനന്തപുരത്തെ പ്രത്യേകത അറിയാമോ? ഒരു റോഡ് ടാർ ചെയ്താൽ അത് റോഡ് ആദ്യം തുരിച്ചും തുരിച്ചിട്ട് പൈപ്പ് പണിയിൽ നടത്തും.
ആ ആ ആ
ഈ പൈപ്പ് പണി കഴിഞ്ഞ് റോഡൊന്ന് നല്ല വൃത്തി ടാർ ചെയ്യും.
ആ ആ ആ ആ
ടാർ ചെയ്ത് പറഞ്ഞ തന്നെ അതാ ഇപ്പൊ ചേട്ടൻ കൂടെ ഉണ്ട്. ചേട്ടാ, ഈ കുഴി എങ്ങനെയുണ്ട്?
ഒരു ഭയങ്കരമായിട്ടിരിക്കുന്നതാണ്, ഇത് പോകാനും വരാനും പറ്റാതിരിക്കുന്നതാണ്.
ചേട്ടാ കുഴി മാവേലി
മാവേലി ഇതിൽ വരുമോ?
ആ ആ
ഇതിലൂടെ വരുന്നല്ലേ പറയുന്നത്?
മാവേലി ഈ കുഴി കൂടി വരുമോ?
വരില്ല, ഒരു നിരപ്പായാലേ വരുള്ളൂ.
ഏ ഈ കുഴി കൂടി വരും.
അയ്യോ, പാതാളത്തിലേക്ക് നേരെ ലിങ്കുള്ള കുഴിയാ ചേട്ടാ. എന്തായാലും മാവേലി ഇതുവഴിയായിരിക്കും വരുന്നത്.
ഇല്ലെങ്കിൽ തന്നെ ആളുകളിൽ ബ്രേക്ക് അടിച്ചാൽ കിട്ടും, വീഴും.
ആ, അപ്പൊ ഓണമാണ്.
ആ ആ ഓണമാണ് മാവേലി ഇതുവഴി കൊണ്ടടിച്ച് വീഴും.
അപ്പൊ മാവേലി ഇതുവരെ വരും ഉറപ്പാണ്. ഈ കുഴി കൂടി വരും.
ഓ വീഴും, വീഴും, തീർച്ചയായിട്ടും വീഴും.
ഓക്കെ ഓക്കെ
ആ അങ്ങനെ.
അപ്പൊ വിസ്മയ, വിസ്മയ വീണ്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്.
ചേട്ടാ,
ചേട്ടാ, ഓണമാണ്. ഏഹ് ഇപ്പൊ മാവേലി പാതാളത്തിൽ പറഞ്ഞ ഈ വഴിയാണെന്നൊക്കെ പറയുന്നത്. എന്ത് പറയുന്നു?
ഓ.
ഈ വഴി കൂടി ആയിരിക്കും. ഏഹ് ഈ വഴി കൂടി വരുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ മാവേലി ഇതുവഴിയേ വരുള്ളൂ. ജനങ്ങൾ വരെ ഹാപ്പിയിലാണ്.
അപ്പൊ വിസ്മയ, വിസ്മയ അതാ ജനം തന്നെ പറയുന്നുണ്ട് മാവേലി ഈ കുഴി കൂടി തന്നെ വരുമെന്ന് പറയുന്നുണ്ട്.
അതെ,
എന്നാലും ഈ കുഴി കാത്തിരിക്കുകയാണ്, വിസ്മയ കാത്തിരിക്കുകയാണ്.
ഞാനിവിടെ എന്തായാലും കാത്തിരിക്കാൻ വേണ്ടി പോവാണ്.
ഉറപ്പാണ് മാവേലി വരുമെന്നാണ് പറയണത്.
ചേട്ടാ, ഓണമാണ്, മാവേലി ഈ കുഴി കൂടി വരുന്ന വാർത്തയുണ്ട്, എന്ത് തോന്നുന്നു?
ഈ കുഴി കൂടെ അല്ല, വേറെ ഒരു വഴി ഇല്ലല്ലോ. മെയിൻ റോഡിൽ കൂടി വരാനുള്ള ഏക ഒരു വഴി എന്ന് പറയുന്നത് ഈ വഴിയാണ്.
കാരണം സർക്കാർ മാവേലി കാണിക്കാൻ വേണ്ടി തുടിച്ചിട്ട കുഴിയാണിത്.
അല്ല അല്ല, മാവേലിയെ കാണിക്കാൻ വേണ്ടിയുള്ള കുഴിയൊന്നും അല്ല അത്. ഈ കുഴി എന്ന് പറയാൻ നമ്മുടെ റോഡിന്റെ വികസനത്തിന് വേണ്ടി എടുത്ത കുഴികളാണ്. ആ കുഴികളിൽ കൂടിയാണ് ഈ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം. അത് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ.
ഓണമായിട്ട് ഈ കുഴി മൂടണ്ടേ? ഒന്നാമത് റോഡ് ബ്ലോക്കാണ്.
ഓണം ഇപ്പൊ നാല് ദിവസം കൊണ്ട് തീരും, പക്ഷെ ഇത് ആറ് മാസം കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. മനസ്സിലായില്ലേ? ഇത് സ്മാർട്ട് സിറ്റിയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ റോഡിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും. അതിന്റെ ഭാഗമായിട്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. നമ്മൾ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാൽ നാളെ നമ്മുടെ ഇളം തലമുറയ്ക്ക് അതൊരു ഉപകാരമായി മാറും. അതുകൊണ്ട് ക്ഷമിക്കുക, അത് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ.
അപ്പൊ വിസ്മയ, ചില ഓരോ ജനങ്ങൾ പറയുന്നത് എന്തായാലും വിസ്മയ പറഞ്ഞ പോലെ ഈ കുഴി കൂടി മാവേലി വരും തന്നെയാണ് എനിക്കും പ്രതീക്ഷ. നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തെ വീണ്ടും വിസ്മയ, തിരുവനന്തപുരത്ത് റോഡ് പണി നടത്തുമ്പോൾ ഒരു പ്രത്യേകത അറിയാമോ?
ആ
റോഡ് ആദ്യം കുഴിച്ചിടും, എന്നിട്ട് എന്താണ് റോഡ് പൈപ്പൊക്കെ മൂടും, റോഡ് ടാർ ചെയ്യും.
ആ ആ ആ
ഈ നല്ല റോഡ് ടാർ ചെയ്യുമ്പോൾ കാണുമ്പോൾ സർക്കാർ ചില ഉദ്യോഗസ്ഥർക്ക് എന്തോ ഒരു വിരുവിരുപ്പാണ്.
ഓ
ആ റോഡ് ഒന്ന് വെട്ടി പൊളിക്കുക, വീണ്ടും റോഡ് ടാർ ചെയ്യുക.
അതെ, ടാർ ചെയ്യാ.
എന്തായാലും ഈ റോഡിൽ കൂടി തന്നെ മാവേലി വരുമെന്ന് നമുക്ക് കണ്ടറിയാം.
അതെ.
ഓക്കെ വിസ്മയ, എന്തിനാ പാതാളത്തിൽ പോകാൻ ആഗ്രഹമുണ്ടോ? ഇപ്പൊ പോവാം. മാ
അല്ല, മാവേലി ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യത്തിൽ ഞാൻ അങ്ങോട്ട് പോകുന്ന മോശമാണ്. പിന്നെ ഇവിടെ വേറെയും കുറെ കുഴികളൊക്കെ ഉള്ള സ്ഥിതിക്ക് ഞാൻ അതിലൂടെ വേണമെങ്കിൽ ചാടാം. ആ
മാവേലി വരുമ്പോ കണ്ടറിയാം നമുക്ക്.
ആ
മാവേലി ഈ റോഡിൽ കൂടി വരും, അല്ലെങ്കിൽ ഈ ഈ കുഴിയിൽ കൂടി വരുമ്പോ കണ്ടറിയണം.
ആ
ഒരുപാട് വണ്ടികൾ പോകണുണ്ട്. കാരണം ഒരുപാട് വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിലെ കുഴികളാണ് ഇവിടെ ഉള്ളത്.
ആ അല്ലെ, പറ്റുന്ന വഴി കൂടെയാണ് വണ്ടികൾ പോകുന്നത്. കുഴി ചാടി കഴിഞ്ഞാൽ കേറാൻ പറ്റില്ല.
ചേട്ടാ, ഓണമാണ്, മാവേലി ഈ കുഴി കൂടി വരും തോന്നുന്നുണ്ടോ?
എന്റെ പൊന്ന് അഭിലാഷേട്ടാ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവിടെ കാത്തിരിക്കുന്നത് കാത്തിരിക്കുന്നത്. ഇപ്പോഴും എത്ര ജില്ലകളുണ്ട്? പതിനാല് ജില്ലകള്.
പതിനാല് ജില്ലയുണ്ട്.
ആ പതിനാല് ജില്ലയിൽ പതിമൂന്ന് ജില്ലയ്ക്ക് ഇല്ലാത്തൊരു സൗഭാഗ്യമാണ് നമ്മുടെ ARYA RAJENDHRAN, നമ്മുടെ മേയർ ARYA RAJENDHRAN നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി നേടി തന്നിരിക്കുന്നത്. കാരണം അത്രയും സന്നാഹങ്ങളാണ് ഉള്ളത് ഇവിടെ.
അതായത് പതിമൂന്ന് ജില്ല പതി പതിമൂന്ന് ജി പതിമൂന്ന് ജില്ലകൾക്ക് മാവേലിയെ വിട്ടുകൊടുത്തില്ല.
അതെ,
ഈ ഈ അതായത് ഈ കുഴിയിൽ നിന്ന് തന്നെ മാവേലിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ടാണ് മേയർ ആര്യ ഈ മാവേലി ഈ കുഴി കൂടി
ആ അതെ, ഈ ഒരുക്കങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് മേയർ ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് മാവേലി വേറെ ഒരു ജില്ലക്കാർക്കും വിട്ടുകൊടുക്കില്ല, തിരുവനന്തപുരത്തിന് തന്നെ വേണം, അത് ചാലയ്ക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരുക്കങ്ങളൊക്കെ ഈ സന്നാഹങ്ങളൊക്കെ മേയർ ചെയ്തു വെച്ചിട്ടുള്ളത്.
കാരണം മാവേലി വരാൻ വേണ്ടി മാവേലി വരാൻ വേണ്ടി ഒരു നിർമ്മിച്ച കുഴി എന്ന് പറയുന്നത് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയ കുഴി എന്നാണ് പറയുന്നത്. എന്തായാലും പതിമൂന്ന് ജില്ലക്കാർക്കും മാവേലി വിട്ടുകൊടുത്തില്ല എന്ന് മേയർ ആര്യ രാജന്റെ വാശിയാണ്.
അത് വാശിയാണ്, അത് നമ്മുടെ സർക്കാരിന്റെ സർക്കാരിന് അങ്ങനെയാണല്ലോ, വിട്ടുകൊടുക്കില്ല.
എന്തായാലും സർക്കാരിന്റെ വാശിയാണ്. അതെ, കാരണം ഇന്ന് ഉത്രാട പാച്ചിലാണ്.
ആ
ഈ ഉത്രാട പാച്ചില് ചാല നല്ല തിരക്കാണ്, റോഡിൽ മൊത്തം വാഹനങ്ങൾ തിരക്കാണ്, വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ ഈ റോഡെല്ലാം നിർമ്മിച്ചിട്ട്. ചേട്ടാ, ഈ റോഡ് എത്ര നാളെ ഇങ്ങനെ നടന്നു പോയിട്ട്
ഈ റോഡ് ഏകദേശം ഒന്നര വർഷത്തോളമായി.
തോന്നുന്നുണ്ടോ? മാവേലി ചേട്ടൻ കടയുടെ ഫ്രണ്ടി വരും തോന്നുന്നുണ്ടോ?
ചേട്ടന്റെ കടയുടെ ഫ്രണ്ടിൽ മാവേലി വരൂലേ ചേട്ടാ? ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
നാല് സൈഡും കുട്ടി കുട്ടി ഇരിക്കുകയാണ്. നാല് സൈഡിൽ സ്മാർട്ട് സിറ്റിയുടെ പേരിന് റോഡുകളെല്ലാം കൂടെ പണിയായിട്ട് കിടക്കുകയാണ്. അത് എഴഞ്ഞെഴഞ്ഞു പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യമില്ല, ആളുകൾക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാനായിട്ടില്ല. ഇത് ഒരു ബഹിരാഷ്ട്ര കുത്തകൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പണി പോലെ ആയിട്ട് തോന്നുകയാണ്. എല്ലാവർക്കും വലിയ വലിയ മാളുകളുടെ മുന്നിൽ ചെന്ന് സാധനം വാങ്ങിക്കാനായിട്ട് പറ്റൂല.
ഈ മോളില് മോളിന്റെ ഫ്രണ്ടിൽ ഇതേപോലെ കുഴി കാണോ?
ഇല്ല, റോഡിന്റെ കുഴിയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ. ഈ ചെളി
മോളിന്റെ ഫ്രണ്ടിൽ ഇതേപോലെ കുഴി വെച്ചാൽ സമ്മതിക്കും മോളിലുള്ളവര്?
ഏത്
ഈ വലിയ വലിയ മാളിന്റെ ഫ്രണ്ടില് ഇതേപോലെ കുഴി കാണോ?
അവർക്കെല്ലാം നല്ല സൗകര്യങ്ങളും പോകാനുള്ളതും വരാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു നാല് സൈഡും അടച്ചിട്ടും കൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടില്ലയോ ഈ സംവിധാനങ്ങളെല്ലാം കണ്ടില്ലയോ?
ചേട്ടനൊരു ചേട്ടനൊരു ഭാഗ്യമാണ്. അതായത് ഈ കുഴി കൂടി മാവേലി വരുമെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ വിസ്മയം പറയുന്നത്.
വരട്ടെ, കട്ടറിലുള്ള റോഡിൽ കൂടെ മാവേലി പൊക്കോട്ടെ.
അപ്പൊ മാവേലി വരും ഉറപ്പുണ്ടോ
ഓരോ പിന്നെ തീർച്ചയായിട്ടും അതിനൊന്നും മുടക്കില്ല.
ഇതിലൂടെ തന്നെയായിരിക്കും മാവേലി വരും. ഞാനിവിടെ കാത്തിരിക്കാൻ പോവാണ്.
അതായിരിക്കും ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ പ്രതീക്ഷ വരണമെന്നല്ലേ, എങ്കിലല്ലേ ഈ ആഘോഷങ്ങളെല്ലാം നടക്കുള്ളൂ.
ഓക്കെ, അതെ അതെ,
വിസ്മയ? അപ്പൊ ഈ കുഴി കൂടി തന്നെ മാവേലി വരും എന്നാണ് നമുക്ക് ഈ ചടയിലെ ചേട്ടൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
വിസ്മയ എന്ത് എന്ത് പറയണു? ഇത്രയും കുഴിയുണ്ട്, ഈ കുഴിക്കകത്തൂടി തന്നെ മാവേലി വരും തോന്നുന്നുണ്ട്, ഉറപ്പാണോ
ഉം. ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ നമ്മുടെ ആളുകളും നമ്മുടെ ജനങ്ങളും നാട്ടുകാരും എല്ലാവരും പറയുന്നുണ്ട് ഇപ്പൊ ദാ ചേട്ടന്റെ മുന്നിലാണ് കട ഈ കുഴിയുള്ളത്.
ഒരു കുഴപ്പമില്ല, ഇതിനകത്ത് കയറിയാലേ അതിനേക്കാളും കുണ്ടും കുഴിയാണ്.
ചേട്ടാ? ഒറ്റ തരം ഒരു ഓണമാണ്. ഏഹ് ഈ ഓണത്തിനാണ് നമ്മുടെ മാവേലി ജനങ്ങൾ കാണാൻ പറഞ്ഞത്.
ആ
മാവേലി ഇതിൽ കൂടി വരുമെന്ന് നമ്മുടെ റിപ്പോർട്ട് വിസ്മയ പറയും. എന്താ ചേട്ടന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം ഇതിലെ മാവേലി വരാതിരിക്കണം നല്ലത്.
എന്താണ് എന്ത്
ഏഹ്
അതെന്ത് പറ്റി ചേട്ടാ?
എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടെന്നറിയാം, ഈ കുണ്ടും കുഴിയും കൂടെ അങ്ങേര് പറഞ്ഞേ അതിൽ പറഞ്ഞു ഇതിനാ
പക്ഷെ പാതാളത്തിലേക്ക് നേരെയുള്ള ലിങ്കാണ് ഏട്ടാ അത്
ഇത്
ആ
മാവേലിക്ക് വരാനുള്ള.
പാതാളത്തിൽ ഈ കുഴി കൂടി പാതാളത്തിൽ പോകുന്ന പറയുന്നുണ്ട്?
ഓ പാതാളത്തിൽ പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ നമ്മളെ ഈ നാട്ടുകാർക്ക്, ഈ ജനങ്ങൾക്ക് ഇത് ബുദ്ധി
ആ ആ ജനങ്ങളിലേക്ക് പാ- പാതാളത്തിലേക്ക് നേരിട്ട് പോകാൻ താല്പര്യമില്ല,
അല്ല, മാവേലി മാവേലി
താല്പര്യം താല്പര്യം താല്പര്യം
താല്പര്യമില്ല.
മാവേലി ഈ കുഴി കൂടിയേ വരുള്ളൂ, ഉറപ്പാണ്. നമ്മളാ പറയണത് ഉറപ്പായിട്ട് വരുമെന്ന് ഈ കുഴി കൂടി.
ഓ ഉറപ്പാണ്. ഓ ഏ അപ്പോൾ ഇതിനകത്തൊക്കെ കയറി നോക്കിയാലേ നിങ്ങൾ അന്തം വിട്ടു പോവില്ല.
അപ്പൊ ഏത് കുഴി കൂടിയായിരിക്കും വരണത്?
ഏ
ഏഹ് കാരണം മാവേലി ചവിട്ടി താത്തിയ കുഴി പാതാളത്തിലേക്ക്.
കുഴി കുഴി പാതാ പാതാ പാതാളത്തിലാണ്.
അതായത് തിരുവനന്തപുരത്തെ മേയർ ARYA RAJENDHRAN പതിമൂന്ന് ജില്ലകൾക്കും മേയറിനെ വിട്ടു മാവേലിയെ വിട്ടുകൊടുക്കുന്ന പറഞ്ഞുകൊണ്ട് ഈ കുഴിക്കകത്ത് കൊണ്ടുവരും.
ആ
അതാ ഈ കുഴി കൂടി വരുമെന്ന് പറയാണ്.
പതിമൂന്ന് ജില്ലകൾക്കും മാ- വി- മാവേലിന് വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞിട്ടാണ് ARYA RAJENDHRAN ഇത്രയും സന്നാഹങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്.
ഏ ഒരിക്കലും ARYA RAJENDHRAN.
അതെ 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 അതെ
ആ അതുകൊണ്ട് അതുകൊണ്ട് നല്ലതായിട്ട് കിടക്കണം. നല്ല സൂപ്പറായിട്ട്.
എന്നാ വലിയ കുഴിയാണ്.
ആ നല്ല സൂപ്പറായിട്ട് ഇറങ്ങണ കേട്ടാ.
അതെ, സൂപ്പർ ആയിട്ടില്ലേ? ആ ആ
ആ അതന്നെ പറഞ്ഞു. ആ.
അമ്മ, മാവേലി വരാറായി, എന്ത് തോന്നുന്നു ഈ കുഴി കണ്ടിട്ട്?
ഈ കുഴി കണ്ടിട്ട് ഈ വഴിയെല്ലാം വ്യത്യസ്തമായിട്ട് തന്നെ കിടക്കണത്. പിന്നെ സത്യവും ധർമ്മവുമുള്ള കാലങ്ങളെല്ലാം പോയി. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഇത് തന്നെ ഇപ്പൊ എല്ലാം ഉള്ളത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഈ കുഴി കൂടി വരും തോന്നുന്നുണ്ടോ മാവേലി?
എനിക്ക് തോന്നുന്നില്ല.
കാരണം നമ്മുടെ വിസ്മയ പറയാ പാതാളത്തിലേക്ക് പോണ കുഴിന്നാ പറയണത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇതിലൂടെ മാവേലിക്ക് പോലും വരാൻ പറ്റൂല അല്ലേ?
ഇല്ല.
ആ, കുറച്ചുകൂടി വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ മാവേലി വരാൻ ചളിയിൽ കുളിച്ച് വരേണ്ടി വരും.
ആ അതെ, അപകടങ്ങളും എല്ലാ ദുഃഖത്തിലും ഓരോ തരത്തിലും വയനാട് ദുരന്തം അതങ്ങനെ.
അതെ,
അതിനേക്കാളും വീടുകളിൽ ഓരോരോ ആക്സിഡന്റും അപകടങ്ങളും ഓണത്തിന് ഒരു ഇതും ഇല്ല. പിന്നെ എല്ലാ വർഷവും വരും പോലെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതില്ലേ, അതുകൊണ്ട് ഒരു ഇതിൽ പോകണം, അങ്ങത്രേ ഉള്ളൂ.
ശരിയാ.
ഓക്കെ, ശരി. എന്റെ ഈശ്വരാ, മാവേലി വരാനുള്ള കുഴിയാണ്, എന്താണ് കാണിക്കുന്നതാവും?
വരുവായിരിക്കുമോ എന്തോ ആവോ. ഊഫ്, എന്റെ അഭിലാഷ് ചേട്ടാ, മാവേലി വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
വിസ്മയ, മാവേലി വന്നോ? മാവേലി വന്നോ?
എപ്പ വരും അറിയാണ്ടാ നിക്കുന്നത്. ഈശ്വരാ.
മേയർ ആര്യ വിസ്മയിൽ അറിയാം, മേയർ ആര്യ ഈ മാവേലി ഇവിടെ കൊണ്ടുവരുന്നത്.
അതെ,
പതിമൂന്ന് ജില്ലയ്ക്ക് വിട്ടുകൊടുക്കാതെയാണ് ഈ കുഴിക്കകത്തൂടി മേയർ ആര്യ പറയുന്ന മാവേലി വരുന്നതാണ്.
മേയർ പറഞ്ഞ അത് നടക്കും.
മേയർ പറയും എന്ത് നടന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ?
പക്ഷെ ഇത് നടക്കും. മാവേലി ഇതിന് വഴി തന്നെ വരും. ഞാൻ ഇത് ഞാൻ കാത്തിരിക്കുകയാണ് മാവേലിനെ എന്തായാലും.
മാവേലി ഇതിലെ വരും. ഏഹ് കാരണം എല്ലാ ജനങ്ങളെല്ലാം എന്താ ഇവിടെ നിൽക്കുകയാണ്. മാവേലി ഈ കുഴിക്കകത്തൂടി വരുമെന്ന് പറയുന്ന വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഈ കുഴി കൂടി മാവേലി വരും എന്ന് പറയാണ്. അപ്പൊ മലയാള വാർത്ത പ്രേക്ഷകരെ, മാവേലി ഈ കുഴിക്കകത്തൂടി വരുമെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ വിസ്മയ പറയുന്നത്.
വിസ്മയ
എന്തായാലും നാളെ തിരുവോണമാണ്. ഈ തിരുവോണം ദിനത്തിൽ, നാളെ തിരുവോണ ദിനത്തിൽ നമുക്ക് കാത്തിരിക്കാം. ഈ കുഴിക്കകത്തൂടി മാവേലി വരുമോ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒരുപാട് കുഴികൾ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഒരുപാട് കുഴികൾ ഈ റോഡിൽ കുഴിച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടാ, എന്താ ഏതെങ്കിലും കുഴി കൂടി?
ഏതെങ്കിലും കുഴിയില്ല, നൂറ് കുഴിയുണ്ട്.
നൂറ് കുഴിയുണ്ട്.
നൂറ് കോഴിയുണ്ട്.
ഇങ്ങോട്ട് പോകുമ്പോഴേ കുഴിയാണ്, ഇങ്ങോട്ട് പോയാലും
അപ്പൊ മാവേലി വരും.
അപ്പൊ അല്ലേ ഇത് വഴി തന്നെ മാവേലി വരും.
മാവേലി കുഴി
എന്തായാലും കുഴി കൂടെ കയറി വരും.
കുഴി കുഴി ചേട്ടാ ഈ ചേട്ട
അതെ, ഞാൻ പറഞ്ഞതുപോലെ ചേട്ടൻ അനുകരിച്ചിരിക്കുകയാണ്. മാവേലി ഈ കുഴി കൂടെ തന്നെ കേറി വരും.
അപ്പൊ ചേട്ടൻ തന്നെ ഒരുപാട് വണ്ടികൾക്ക് പോകാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ റോഡിൽ കൂടി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടികൾക്ക് പോകാനെല്ലാം ബുദ്ധിമുട്ടാണ്. എന്താ വിസ്മയ, ഇത് കുഴിയല്ല, ഇത് തോട് തോടാണെന്ന് പറയാം.
അതെ, ഇത് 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 തോടായി ചേട്ടാ.
കാരണം വിസ് നമ്മള് മാവേലിക്ക്, അതായത് മേയർ ആര്യയുടെ പ്രത്യേകത, ഒന്നേ കുഴി കൂടി വരുക, അല്ലെങ്കിൽ നീ നീന്തി വരുക.
കുഴിയൊക്കെ കഴിഞ്ഞ് തോടായി ചേട്ടാ ഇപ്പത്. ആ, അല്ലെങ്കിൽ തോടിലൂടെ നീന്തി വരിക. നീ അതെ, കുളിക്കാനുള്ള പുഴയും ഒരുക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ മേയർ.
നരൻ സിനിമയിലെ ലാലേട്ടൻ നീന്തി വരണ പോലെ.
ഞാൻ ഇതിപ്പോഴാണ് കാണുന്നത് കേട്ടോ. ആ
എന്തായാലും മലയാള വാർത്ത പ്രേക്ഷകരെ, നമുക്ക് മാവേലി തിരുവനന്തപുരം ജില്ലയ്ക്ക് തന്ന മേയർ ആര്യയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ ഞാനും വിസ്മയും പറയാണ്.
ആ
എന്തായാലും ഈ കുഴി കൂടി അല്ലെങ്കിൽ ഈ പുഴയിൽ കൂടി തന്നെ മാവേലി വരും, കണ്ടറിയാം. ക്യാമറമാൻ വിനോദ്, റിപ്പോർട്ടർ അഭിലാഷ്.
വിസ്മയ വെങ്കിടേഷ്.